പോകുന്നുണ്ട്. ഏഹ് കേരളത്തിൽ നിന്നാണോ തമിഴ്നാട്ടിൽ നിന്നാണോ ഏഹ് കർണാടകയിൽ നിന്നാണോ വിശ്വാസികൾ അവിടെ പോകുന്നുണ്ട്, പോകും. കാരണം അവർക്കറിയാം ഇത് അവർ ഈ ഓർഗനൈസ് ചെയ്യുന്ന ആരാണ് അവർക്കറിയാം. വിശ്വസിക്കുന്ന അയ്യപ്പ ഭക്തന്മാരാണ് ഓർഗനൈസ് ചെയ്യുന്നത്. ഇത് രാഷ്ട്രീയത്തിനല്ലല്ലോ അവർ ഓർഗനൈസ് ചെയ്യുന്നത്. ഇന്നലെ നടന്ന പ്രോഗ്രാം ഒരു രാഷ്ട്രീയ അവസരവാദ ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് എല്ലാവർക്കും അറിയാം. അതാണ് ഞാൻ അന്നും പറഞ്ഞു ഇന്നും പറയുന്നു, അത്രേ ഉള്ളൂ.
യു യു പി മുഖ്യമന്ത്രിക്ക് ഇത് രാഷ്ട്രീയമാണെന്ന് അറിയില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ആശംസാ സന്ദേശമൊക്കെ ഉണ്ടായിരുന്നു.
നോക്കൂ, ഇതെല്ലാം നോക്കുന്നു, എന്തിനാണ് ഓരോരോ വേണ്ടാത്ത കാര്യങ്ങൾ.
ഉണ്ടായിരുന്നു, അത് വായിച്ചൂടെ?
ഒരു സർക്കാർ ഒരു എഴുത്ത് എഴുതുമ്പോൾ ഏത് മുഖ്യമന്ത്രിക്ക് എഴുതിയാലും ആ മുഖ്യമന്ത്രി ആ പ്രോഗ്രാമിന് ഗുഡ് ഗുഡ് വിഷസ് അയക്കും. അപ്പോൾ അത് ട്വിസ്റ്റ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ആക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കത് വേറെ അത് യോഗിജീൻ്റെ ഒരു എൻഡോഴ്സ്മെന്റ് ആണ് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൾ the best.
സ്വാഭാവിക നടപടിയാണ് ആശംസ, അല്ലെ
വേറെ എന്താ പറയണ്ടത്?
പ്രസിഡന്റ്? പ്രസിഡന്റ്, അത് യു പി മുഖ്യമന്ത്രിയുടെ സ്വാഭാവിക നടപടി മാത്രമാണെന്നാണ് അങ്ങ് പറയുന്നത്.
അത് നൂറ് ശതമാനം നൂറ് ശതമാനം. ഒരു സർക്കാർ, ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു ലെറ്റർ അയച്ച് ഒരു ഇൻവൈറ്റ് ചെയ്താൽ, എന്നെ ഇൻവൈറ്റ് ചെയ്താൽ ഞാൻ ഞാൻ പോകുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ അത് അപ്പോൾ സംഗമത്തിനെതിരെ ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അയ്യപ്പ ഭക്തന്മാരെ വിളിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്, ഒരു സിൻസിയറായിട്ട് ആത്മാർത്ഥമായ ഒരു പ്രോഗ്രാം നടത്തുകയാണെങ്കിൽ അതിനെതിരെ ആർക്കും ഒന്നും പറയാനില്ല. അന്നും പറഞ്ഞു ഇന്നും പറയുന്നു. അതാണ് ഞങ്ങളുടെ ഒരു മുമ്പോട്ട് വെച്ചൊരു പോയിന്റ്. ഞങ്ങൾ എതിർത്തത് സ്റ്റാലിനെ എന്തുകൊണ്ട് വിളിക്കുന്നു, ഹിന്ദുക്കളെ മലേറിയയും വൈറസും ഡെങ്കി വൈറസ് വിളിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടീൻ്റെ നേതാവിനെ എന്തിനാണ് അയ്യപ്പ സംഗമം ചീഫ് ഗസ്റ്റായിട്ട് വിളിക്കുന്നത്? അത് ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ അയാൾ വന്നില്ല. അത്രയല്ലേ ഉള്ളൂ. എനിക്ക് വളരെ സന്തോഷം.
ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ ആത്മഹത്യ ചെയ്ത councillor, B J P councillor, അപ്പൊ അദ്ദേഹത്തെ പാർട്ടിക്കൊന്നും സഹായിക്കാൻ പാടില്ലായിരുന്നു. വലിയ.